നമ്മളങ്ങനെ രാവിലെ ക്വാലാലംപൂർ എത്തിയിട്ടുണ്ടല്ലേടാ. അപ്പോൾ നമ്മുടെ ടാക്സി ഡ്രൈവർ ഇവിടെ പുറത്തുണ്ട്. 8:30 പുള്ളി എത്തുമെന്ന് പറഞ്ഞു. ഇവിടെ ഇമിഗ്രേഷനിൽ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ, അതുകൊണ്ട് കുറച്ചൊന്ന് ലേറ്റായി. അപ്പോൾ പുള്ളി ഓൾറെഡി വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ ഫുഡ് പുള്ളി വാങ്ങിയിട്ട് വരാമെന്ന് പറഞ്ഞു. നമ്മൾ ഇവിടെ നിന്ന് കഴിക്കാമെന്നാണ് കരുതിയത്, പക്ഷെ ഒത്തിരി ലേറ്റ് ആയതുകൊണ്ട് ഫുഡ് പുള്ളി കൊണ്ട് തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇനി പുള്ളിയെ കണ്ടുപിടിക്കണം. എൻട്രി തേർഡ് ഡോറിൻ്റെ അവിടെ വരാൻ പറഞ്ഞു. അല്ല, എക്സിറ്റ്, സോറി, എക്സിറ്റ് തേർഡ് ഡോറിൻ്റെ അവിടെ വരാൻ പറഞ്ഞു. അതിനി തേർഡ് ഡോർ എവിടെയാന്ന് കണ്ടുപിടിക്കണം.
നമ്മളിവിടെ ടാക്സി ലെവൽ 2 എന്ന് എഴുതിയിരിക്കുന്നുണ്ട്.
ഒരു പിടിയുമില്ല.
ലെവൽ 2 ഡോർ 3 അവിടെ ആ ബോർഡിൽ.
അതല്ല, ശരിയാണ്, ഡോർ 3 അവിടെയാണ്. Good girl. ചോദിച്ചു നോക്കണം, ആരോടും ചോദിച്ചു നോക്കട്ടെ. ഇതായിരിക്കൂടെ level 2? Excuse me sir, door 3.
Door 3.
ആ
On the straight left hand door 3.
Okay, thank you sir. ഇത് തന്നെയായിരുന്നു വഴി. അല്ല, അവള് ഒരു ഡൗട്ട് ക്ലിയർ ചെയ്തതാണ്. അത് ശരിയല്ലേ, നമ്മൾ പോയിട്ട് തിരിച്ച് വരുന്നതിനെക്കാട്ടി നമുക്കറിയില്ലല്ലോ ഇത് ലെവൽ 2 ആണോ 1 ആണോ 3 ആണോ, ഒരു പിടിയില്ല കേട്ടോ. ഇത് എയർപോർട്ടിന് പുറത്താന്ന് തോന്നുന്നു കേട്ടോ. പക്ഷെ ഞങ്ങൾ വന്ന് ഇറങ്ങിയ സ്ഥലത്തുനിന്ന് ഒരു ഫ്ലൈറ്റ് പിടിച്ച് വരാനുള്ള ദൂരം ഉണ്ടായിരുന്നു ഈ എമിഗ്രേഷനിലേക്ക് കേട്ടോ. അത്രയ്ക്ക് മേലെ നടന്നു നടന്ന് നടന്ന് വയ്യായിരുന്നു അല്ലേടാ. ഉറക്കത്തിൻ്റെ ക്ഷീണോ എല്ലാം കൂടെ ആയപ്പോൾ ഞങ്ങൾക്ക് ഒട്ടും വയ്യാണ്ടായി. പിന്നെ ഒന്ന് ഫ്രഷൊക്കെ ആയി മുഖമൊക്കെ കഴുകി എല്ലാം റെഡി ആയപ്പോൾ വലിയ പ്രശ്നങ്ങളില്ലാണ്ട് പോയി. അപ്പോഴേ നോയ്സ് ഡിസ്റ്റർബൻസ് ഉണ്ടോ? ഒന്ന് ക്ഷമിച്ചേക്കാം കേട്ടോ. എയർപോർട്ടിനുള്ളിലാണെന്ന് തോന്നുന്നു. ഒരുപാട് ബ്രാൻഡഡ് ഷോപ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ലെവൽ അല്ല, ഡോർ 3 ലെഫ്റ്റ് എന്നല്ലേ പറഞ്ഞത്?
അവിടെ ആ നേരെ പോയിട്ട് റൈറ്റ് എന്നല്ലേ പറഞ്ഞ?
ലെഫ്റ്റ് എന്നല്ലേ പറഞ്ഞത്?
Right in Sukiya madam.
ആ ആ straight.
Sukiya. Excuse me. Right in Sukiya.
ആ
Straight Sukiya, Sukiya.
ആ ആ ആ Sukiya Sukiya.
Sukiya. Sukiya left side madam.
Okay, thank you sir, thank you. Oh, Sukiya Sukiya എന്ന് എന്നോട് പറഞ്ഞതാണ്. ഞാൻ ഷൂട്ട് ചെയ്യണോ ഷൂട്ട് ചെയ്യണോ സ്ട്രെയിറ്റ് ആണോന്ന് വെച്ചപ്പോൾ സ്ട്രെയിറ്റ് അല്ല, സുഖിയ സുഖിയ എന്ന്. അതൊരു ഷോപ്പിന്റെ പേരാണ് പറഞ്ഞത് കേട്ടോ, സുഖിയ. എനിക്ക് മനസ്സിലായില്ല. അവിടെ നിന്ന് ലെഫ്റ്റ് പോവാനാണ് പറഞ്ഞത്.
ഓ, ഞാൻ വിചാരിച്ച സ്ട്രെയിറ്റിന്റെ വേറെ പേരായിരിക്കുമെന്ന്. ഞാൻ വിചാരിച്ച സ്ട്രെയിറ്റിന്റെ വേറെ പേരായിരിക്കും.
ആ, ഞാനും സ്ട്രെയിറ്റ് ആണെന്ന് വെച്ചപ്പോൾ സ്ട്രെയിറ്റ് അല്ല, സുഖിയ സുഖിയ. അപ്പം ഞാൻ കരുതി ഷൂട്ട് ചെയ്യണോ ഷൂട്ട് ചെയ്യണോ എന്ന് ചോദിക്കുന്നു കരുതി കേട്ടോ. ഇത് രണ്ടും അല്ലായിരുന്നു, സുഖിയ ഷോപ്പിന്റെ നെയിം പറഞ്ഞതാണ്. അപ്പം നമുക്ക് നമ്മുടെ ഡ്രൈവറെ ഫസ്റ്റ് കണ്ടുപിടിക്കാം. നിറയെ ബ്രാൻഡഡ് ഷോപ്സ് ഉണ്ട് കേട്ടോ. ഏട്ടൻ്റെ കണ്ണവിടെ ഇവിടെയൊക്കെ പോകുന്നുണ്ട് കേട്ടോ. നമ്മുടെ സ്റ്റാർബക്സും H&M എല്ലാം ഉണ്ട്, എല്ലാ ഷോപ്സും ഉണ്ട്.
യെസ്, നമ്മൾ ഡോർ 3 കണ്ടുപിടിച്ചു കേട്ടോ. ചോദിച്ച് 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 കണ്ടുപിടിച്ചു. ഇനി ഡ്രൈവറെ കണ്ടുപിടിക്കണം. നിത്യ ഗേളാണോ ബോയ് ആണോ എന്നറിയില്ല, തമിഴാണെന്ന് പറഞ്ഞു. ആദ്യം എന്നോട് പറഞ്ഞു മലയാളിയാന്ന്, പിന്നെ പറഞ്ഞു തമിഴ് ഇംഗ്ലീഷൊക്കെ അറിയാം. നിത്യ എന്ന് ആണ് പേര്. ഇനി നിത്യയെ കണ്ടുപിടിക്കണം. പുള്ളി നമുക്ക് ആദ്യം ഇറങ്ങി കണ്ടില്ല കേട്ടോ. പിന്നെ ഞങ്ങളൊന്നുകൂടെ വൈഫൈക്ക് വേണ്ടിയിട്ട് അകത്ത് കയറി സിം എടുക്കാൻ പറഞ്ഞ് ഞങ്ങൾ എടുത്തില്ല. അപ്പൊ പുള്ളി ഞങ്ങൾക്ക് വൈഫൈ കിട്ടി. പുള്ളിയുടെ കാറിന്റെ നമ്പർ ഇട്ട് തന്നു. ഇനി അത് നോക്കാം. കിട്ടിയെന്ന് പറയട്ടാ. VCV
6
VCV 4688 4688 ഇതല്ലേ?
688 4688.
ഡ്രൈവറെ കണ്ടു കേട്ടോ. നോക്കിയിട്ട് വാ. മലയാളം അറിയോ?
மலையாளம் தெரியாது, தமிழ் தான் அறியும்.
Tamil okay, Tamil okay.
പേരെന്നാ?
நித்யா.
Nithya One second.
Nithya. Okay.
இது இங்கே வைக்க முடியாது, முன்னுக்கு வச்சு.
ആ ഫ്രണ്ടിൽ ആ സീറ്റിൽ വെക്കാം. നമ്മുടെ കാറിൽ നമ്മൾ മാത്രമേ ഉള്ളൂ കേട്ടോ. അതാണ് അതിൻ്റെ പ്രത്യേകത, പ്രൈവസി. അങ്ങനെ മലേഷ്യ ഇതാണോ ശരിക്കും കോലാലംപൂർ?
இது கோலாலம்பூர், இது வந்து செப்பாங் சொல்லுவாங்க ஏரியா.
ആ, ഇവിടുന്ന് എவ்வளோ കിലോമീറ്റർ?
ஸோ இது வந்து இங்கேருந்து கோலாலம்பூருக்கு ஒரு 55 கிலோமீட்டர்.
55 കിലോമീറ്റർ അല്ലേ?
ஆமாம்,
കോലാലംപൂർക്ക് ഇവിടെ നിന്ന് 55 കിലോമീറ്റേഴ്സ് ഉണ്ട്.
55.
ഈ സ്ഥലത്തിന്റെ പേരെന്താ?
செப்பாங்,
സപ്പ.
സെപ്പാങ്.
അങ്ക ബോർഡ് ഇருக்கு കേളൂറാ?
கேலா ஏன்னு போட்டிருக்காங்க, Sepang.
ആ okay okay okay,
Welcome to Malaysia.
thank you thank you. അപ്പോൾ ഫസ്റ്റ് വിശന്ന് പണ്ടാരം തുടങ്ങുന്നത്. ഇന്നലെ ഒരു നല്ലൊരു പണി കിട്ടി ഞങ്ങൾക്ക്. അധികം നൈറ്റ് ഫുഡൊന്നും കഴിക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് രാവിലെ ഇപ്പോൾ ഇവിടുത്തെ സമയം 9:30 ആയി. അപ്പം നമ്മുടെ തിരുവനന്തപുരത്ത് 8 മണിയാവാൻ പോകുന്നതേ ഉള്ളൂ കേട്ടോ. 8 മണി, ഇവിടെ 9:30 ആയി. എന്തായാലും വിശക്കുന്നുണ്ട്, എനിക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ട്. അപ്പോൾ ചേട്ടനോട് പറഞ്ഞു എവിടെന്നെങ്കിലും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. അപ്പോൾ ഇന്ത്യൻ ഹോട്ടൽ നോക്കിയിട്ടല്ലേ ചേട്ടാ? ഇന്ത്യൻ ഹോട്ടൽ തന്നെ, ഇന്ത്യൻ ഫുഡ് കിട്ടുന്ന ഏതെങ്കിലും ഹോട്ടലിൽ പോകാൻ കരുതി.
ஆமாம், இந்தியன் ரெஸ்டாரண்ட்.
എന്തെങ്കിലും കിട്ടിയാൽ മതി.
இங்கேருந்து ஒரு ஹாஃப் அன் ஹவர்
ആ okay, it's okay. Half an hour എടുക്കും. 10 മണിയാവും അപ്പോൾ നമ്മൾ കഴിക്കുമ്പോൾ. എങ്കിലും കുഴപ്പമില്ല, നല്ല ഫുഡ് കഴിക്കാമല്ലോ. അപ്പോൾ നേരെ നമുക്ക് അങ്ങോട്ടേക്ക് പോവാം, എന്നിട്ട് കാണാം. More than Tamil peoples.
2 million Tamil peoples.
അപ്പൊ ആക്ച്വലി ഇത് തമിഴ്നാട്.
ഹാഫ് തമിഴല്ലേ?
டோட்டல் பாப்புலேஷன் வந்து இங்கே வந்து 30 million.
30 million.
So அந்த 30 மில்லியனில் மைனாரிட்டி வந்து இந்தியன்ஸ். ஸோ இந்தியன்ஸில் மெஜாரிட்டி வந்து தமிழியன்ஸ்.
നിത്യ അണ്ണ വന്ന് ഫോർത്ത് ജനറേഷൻ.
இங்கே மலையாளிஸும் இருக்காங்க. ஒரு 200,000 people to 300,000 people இருப்பாங்க மலையாளிஸ். ஆல்சோ தெலுங்குஸ்.
അങ്ങനെ നമ്മൾ മലേഷ്യ എത്തിയിട്ടുണ്ട്. മലേഷ്യ എക്സ്പ്ലോർ ചെയ്യാൻ പോവാണ്. കുവാലാലംപൂർ ആട്ടോ ഉള്ളത്. മലേഷ്യയിൽ കോലാലംപൂറാണ്. ഇവിടെ വേറെ ലങ്കാവിന്നോ അങ്ങനെ എന്തൊക്കെ പറഞ്ഞിട്ടുള്ള സ്ഥലമുണ്ട്. നമ്മൾ കോലാലംപൂറാണുള്ളത്. ഈ മലേഷ്യൻ എയർപോർട്ടിൽ നിന്നും നമ്മളിപ്പോൾ ഇറങ്ങിയ എയർപോർട്ടിൽ നിന്നും അറൗണ്ട് ഒരു 55-60 കിലോമീറ്റേഴ്സ് ഉണ്ട് നമുക്ക് കോലാലംപൂർ എത്താനായിട്ട്. അവിടെയാണ് നമുക്ക് പറഞ്ഞിട്ടുള്ള സ്ഥലങ്ങളെല്ലാം കാണാനായിട്ടൊക്കെ ഉള്ളത് അവിടെയാണ്. ഈ പോകുന്ന വഴിക്കും ഒന്ന് രണ്ട് സ്പോട്ടുകളുണ്ട്. പുത്രജയ അങ്ങനെ തന്നെ കേട്ടോ. അങ്ങനെയുള്ള ഒന്ന് രണ്ട് സ്പോട്ടുകളുണ്ട്. അവിടെയാണ് ഈ മലേഷ്യൻ ഗവൺമെൻറ് ഓഫീസേഴ്സ്, പാർലമെൻറ്റ് പോലുള്ള എല്ലാ കാര്യങ്ങളും, ഇത് പ്രൈം മിനിസ്റ്ററിൻ്റെ ഓഫീസ് കാര്യങ്ങളൊക്കെ ഉള്ളത് ഈ പുത്രജയിലാണ്. പോകുന്ന വഴിക്ക് അതെല്ലാം കണ്ട് കണ്ടാണ് പോകുന്നത്. അപ്പോൾ ആക്ച്വലി ഞങ്ങളോട് ട്രാവൽസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു സിം എയർപോർട്ടിൽ നിന്ന് നിങ്ങൾക്ക് എടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ചോദിച്ചപ്പോൾ സിമ്മിന് നാട്ടിലെ 450 രൂപ അവിടെ പറഞ്ഞായിരുന്നേ. 7 ഡേയ്സിന് എത്ര GB എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ നമ്മുടെ ഡ്രൈവർ ചേട്ടനോട് ചോദിച്ചു, നമ്മൾ ആക്ച്വലി എടുക്കേണ്ട ആവശ്യമുണ്ടോ സിമ്മെന്ന് ചോദിച്ചു. അപ്പോൾ പുള്ളി പറഞ്ഞു എടുക്കേണ്ട ആവശ്യമില്ല, എപ്പോഴും നമ്മൾ കൂടെ ഉണ്ടാവും. അഥവാ ഇല്ലാത്ത സ്ഥലത്തൊക്കെ ആണെങ്കിൽ ആരോടെങ്കിലും വൈഫൈ ഒക്കെ ചോദിച്ചാൽ മിക്കവാറും ഉള്ള റെസ്റ്റോറൻറ്റ്സ് കാര്യങ്ങളിലൊക്കെ വൈഫൈ ഉണ്ടാവും. നമ്മൾ താമസിക്കുന്ന ഹോട്ടലിലും വൈഫൈ ഒക്കെ ഉണ്ട്. അപ്പോൾ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വാട്സപ്പ് വഴി പുള്ളിയെ വിളിച്ചാൽ മതി. അല്ലാണ്ട് ഇപ്പോൾ നാട്ടിലൊക്കെ വിളിക്കുന്നെങ്കിൽ നമുക്ക് വൈഫൈയിൽ ഹോട്ടലിലുണ്ടാവും, അതിൽ നിന്ന് വിളിച്ചാൽ മതി. പിന്നെ എവിടെയെങ്കിലും പെട്ട് പോവുകയാണെങ്കിൽ ആരോടെങ്കിലും ഹെൽപ്പ് ചോദിച്ചാൽ പുള്ളിയുടെ നമ്പർ തരിക, അങ്ങനെ നമ്പറിലേക്ക് വിളിക്കുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റും. അതുകൊണ്ട് അതൊരു ബുദ്ധിമുട്ട് വേണ്ട. സിം എടുക്കേണ്ട ആവശ്യമില്ല. വൈഫൈ അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് പോകാൻ കുഴപ്പമില്ല. പോകുന്ന എല്ലാ സ്ഥലങ്ങളിലും മിക്കവാറുമുള്ള റെസ്റ്റോറൻറ്റ്സ് കാര്യങ്ങളിലൊക്കെ വൈഫൈ ഉണ്ട്. അവരോട് ചോദിച്ചാൽ തരുമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞങ്ങൾ സിം എടുത്തിട്ടില്ല. ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിൽ പോയി. ട്രാവൽസും നിർബന്ധം പറഞ്ഞിട്ടില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ എടുക്കാമെന്നാണ് പറഞ്ഞത്. പക്ഷേ ഞങ്ങൾ പുള്ളിയോട് ചോദിച്ചിട്ട് എടുക്കാമെന്ന് കരുതി. അപ്പോൾ പുള്ളി അതിൻ്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ നേരെ ഫസ്റ്റ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവുകയാണ്. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് കഴിഞ്ഞ ശേഷമാണ് പുത്രജയ, പിന്നെ പിങ്ക് മോസ്ക്, അങ്ങനെയുള്ള കുറച്ച് കുറച്ച് സ്ഥലങ്ങൾ കണ്ട് കണ്ട് ഫോട്ടോസൊക്കെ എടുത്ത് പോകുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള സ്ഥലമാണ് മലേഷ്യ. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ പ്ലേസ് ആണ്. ഒരുപാട് പേര് പാക്കേജ് റേറ്റൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് സീസൺ അനുസരിച്ച് മാറാനും മീൻസ് കൂടാനും കുറയാനും ഒക്കെ ഉള്ള ചാൻസ് ഉണ്ട്. ഇപ്പോൾ ഈ ഡിസംബർ 2024 വരെ നമ്മുടെ മലേഷ്യയിൽ വിസ ഫ്രീ ആണ്. അപ്പോൾ അതിൻ്റെ ഒരു ഇതുണ്ടാവും. അതുപോലെ മറ്റേത് കൺട്രിയിൽ പോകുന്നതിനെക്കാട്ടിയും കുറച്ച് റേറ്റ് കുറവാണ് നമ്മുടെ മലേഷ്യൻ ട്രിപ്പിനെന്ന് പറയാം. അതുകൊണ്ടാണ് നമ്മളിവിടെ ഫസ്റ്റ് ഇവിടെ ചൂസ് ചെയ്തത് കേട്ടോ. അതുപോലെ വിസ ഫ്രീ ആണ്, 2024 വരെ വിസ ഫ്രീ ആണ്. അത് എയർപോർട്ടിലെ മോസ്ക് ആട്ടോ ചോദിച്ചപ്പോൾ പറഞ്ഞു. ഇവിടെ ഈ മലേഷ്യ എന്ന് പറയുന്നത് ഒരു മുസ്ലിം കൺട്രിയാണ്.
കൂടുതലും ഇന്ത്യൻസ് ഇവിടെ ഉണ്ട്, പിന്നെ ചൈനീസ് കൂടുതലുണ്ട്, മലേഷ്യൻസും ഉണ്ട്. അപ്പോൾ ഇതൊരു മുസ്ലിം കൺട്രിയാണ്. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ പ്ലേസ് ആണ്. നമുക്കൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് പോയിട്ട് വരാൻ പറ്റുന്നത് തന്നെയാണ് ഈ മലേഷ്യ എന്ന് പറയുന്നത്. ടിക്കറ്റ് റേറ്റ് ആയാലും ഇപ്പോൾ ടിക്കറ്റ് റേറ്റ് കൂടുതലും കുറവുണ്ട്. നമ്മളിപ്പോൾ എയർ ഏഷ്യയൊക്കെ ചൂസ് ചെയ്തതുകൊണ്ട് എക്സ്ട്രാ ബാഗേജ് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല, ഫുഡിൻ്റെ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല, സീറ്റ് നമ്മൾ ഓൾറെഡി ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെയൊക്കെയുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങളുള്ളത് കൊണ്ട് നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ടിക്കറ്റ് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ പാക്കേജ് നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. വിസ പ്രോസസ്സിങ് കാര്യങ്ങളൊന്നും ഈ 2024 ഡിസംബർ വരെ വരുന്നില്ല. അതിൻ്റേതായ വ്യത്യാസങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകും കേട്ടോ. അപ്പോൾ സീസൺ അനുസരിച്ച് കൂടാനും കുറയാനും ഒക്കെ ഉള്ള ചാൻസ് ഉണ്ടാവും. പക്ഷേ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഇന്റർനാഷണൽ ട്രിപ്പാട്ടോ അത്. അതുപോലെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, വേദയ്ക്ക് സ്കൂളൊന്നുമില്ലേ കറങ്ങി നടക്കുന്നത് എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ വേദയ്ക്ക് എക്സാം കഴിഞ്ഞ ഉടനെയാണ് ഞങ്ങൾ പോയത്. പിന്നെ ടെക്സ്റ്റ് ഒന്നും വേദയ്ക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് അധികം പഠിപ്പിക്കുന്നില്ല എന്ന് പറഞ്ഞാണ് പോയത്. പഠിപ്പീര് ടെക്സ്റ്റ് കിട്ടാത്തത് കൊണ്ടുള്ളൊരു ഇതുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ പോയതിൻ്റെ ആ വീക്ക് തന്നെ ടെക്സ്റ്റിൻ്റെ കുറച്ച് PDF കാര്യങ്ങളെല്ലാം വന്ന് നന്നായിട്ട് പഠിപ്പിച്ചു തുടങ്ങി കേട്ടോ. പക്ഷേ നോട്ട്സ് എല്ലാം കറക്റ്റ് ഞങ്ങൾ വാങ്ങി കുട്ടികളോട് ചോദിച്ചതെല്ലാം കറക്റ്റ് വാട്സപ്പിൽ സെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതെല്ലാം വീട്ടിൽ വന്നിട്ട് എഴുതി ക്ലിയർ ചെയ്യുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് ഒരു 3 ഡേയ്സിന് ഇടയ്ക്ക് ഒരു ദിവസം ഇൻഡിപെൻഡൻസ് ഡേയുടെ ഓഫ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു 3 ഡേയ്സ് വേദയുടെ ക്ലാസ് മിസ്സായി. മൺഡേ പോയിട്ടുണ്ടായിരുന്നു, ട്യൂസ്ഡേ, വെനസ്ഡേ, തേഴ്സ്ഡേ ഇൻഡിപെൻഡൻസ് ഡേയുടെ ഇതും ഫ്രൈഡേ ഇതുമായിരുന്നു കേട്ടോ. ഫ്രൈഡേ ക്ലാസ് ഉണ്ടായിരുന്നു. അങ്ങനെ 3 ദിവസത്തെ ക്ലാസ് മിസ്സായി. മാക്സിമം നോട്ട്സ് എല്ലാം വാങ്ങി എല്ലാം എഴുതിയെടുക്കുകയാണ്. അതുപോലെ ടിക്കറ്റും ഞങ്ങൾ നോക്കി കുറച്ച് റേറ്റ് കുറവുള്ള ദിവസമൊക്കെ നോക്കിയിട്ടാണ് ബുക്ക് ചെയ്തത്. അതുകൊണ്ട് എനിക്കൊരു എക്സാക്റ്റ് എമൗണ്ട് പറയാൻ പറ്റത്തില്ല നമ്മുടെ ബഡ്ജറ്റ് എത്രയായി എന്നുള്ളത്. നിങ്ങൾ പോകുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ ടിക്കറ്റ് റേറ്റ് നോക്കണം, കൂടുതലാണോ കുറവാണോ, പാക്കേജിൻ്റെ റേറ്റ്, വിസ ഇടുണ്ടെങ്കിൽ വിസ, അങ്ങനെയൊക്കെയുള്ള പല പല കാര്യങ്ങൾ വന്ന് എനിക്കായത് തന്നെ നിങ്ങൾക്കാവണമെന്നില്ല. ഓരോ പ്രാവശ്യവും ഓരോ റേറ്റ് ആയിരിക്കും. അപ്പോൾ അതെല്ലാം എനിക്ക് എക്സാക്റ്റ് പറയാൻ പറ്റത്തില്ല. എന്തായാലും നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വേറെ ഏത് കൺട്രിയിൽ പോകുന്നതിനെക്കാട്ടിയും നന്നായിട്ട് ഇവിടെ പോയിട്ട് വരാൻ പറ്റും എന്നുള്ളതിന് ഞാൻ ഗ്യാരണ്ടിയാണ് കേട്ടോ. അതും ഈ ഡിസംബർ 2024 വരെയുള്ള കാര്യമാണ് ഞാൻ ഈ പറഞ്ഞത്. ഓൾമോസ്റ്റ് എല്ലാ ടൂർ പാക്കേജും ഇങ്ങനെ തന്നെയാണ്. എയർപോർട്ടിൽ വരിക, എയർപോർട്ടിൽ വന്ന് ഫ്രഷപ്പ് ആവുക, എന്നിട്ട് കോലാലംപൂർ റൂമിലേക്ക് പോവുക. അവിടെ 3 PM check in time. പോകുന്ന വഴിക്ക് പുത്രജയ, പിങ്ക് മോസ്ക് അങ്ങനെയുള്ള കുറച്ച് കാഴ്ചകളെല്ലാം കണ്ട് നേരെ റൂമിലേക്ക് പോവുക. അങ്ങനെയാട്ടോ.
இந்த IT department, call centre எல்லாம் வந்து இங்கே இருக்கும்.
ഓ, IT department,
And call centres.
Okay okay okay. Call centres എല്ലാം ഇവിടെയാണെന്ന്. എല്ലായിടത്തും മലേഷ്യൻ ഫ്ലാഗ് ഉണ്ട് കേട്ടോ. മിക്കവാറുള്ള സ്ഥലങ്ങളിൽ ഞാൻ കണ്ടിങ്ങനെ ഫ്ലാഗ് അവര്. നമ്മുടെ കേരളത്തിലൊക്കെ ആണെങ്കിൽ എവിടെയെങ്കിലും, നമ്മുടെ തിരുവനന്തപുരത്ത് ആകെ ഞാൻ കണ്ടിട്ടുള്ള ആ കനകക്കുന്നിൽ മാത്രമുണ്ട്. ഇത് ഒരു മുക്കിന് മുക്കിന് വെച്ചിട്ടുണ്ട്.
ഓ, ഇത് നമ്മുടെ ടെക്നോ പാർക്ക് പോലത്തെ ഒരു സംഭവം കേട്ടോ. ഇങ്ങോട്ടൊക്കെ വരെ വരെ നമ്മുടെ സിറ്റിയിലോട്ട് വന്നുകൊണ്ടിരിക്കുമ്പോൾ നല്ലത് വേറൊരു സ്ഥലത്ത് വന്നൊരു ഫീലുണ്ട്. മറ്റേ നമ്മൾ നമ്മുടെ അവിടെ എവിടെയൊക്കെയോ കറങ്ങും പോലൊരു, അത് ഒരു റൂറൽ ഏരിയ, റൂറൽ ഏരിയ അല്ല അന്ന്, കുറച്ച് ഉള്ളിലോട്ടുള്ളൊരു സ്ഥലം അത്രയേ ഉള്ളൂ.
കുറച്ച് ഔട്ടർ, റൂറലാണ്, കുറച്ച് ഔട്ടർ.
അങ്ങനെയുള്ള സ്ഥലത്തൂടെ വന്നിട്ട് ദേ നമ്മളിപ്പം കോലാലംപൂർ വന്നൊരു ഫീലൊക്കെ ഉണ്ട് കേട്ടോ. ഒരു മലേഷ്യ വന്നൊരു ഫീലൊക്കെ ഉണ്ട്. പക്ഷെ ഇവിടുത്തെ റോഡൊക്കെ പൊളി റോഡ് കേട്ടോ. ഇങ്ങനെ അതെന്ത് റോഡ് എനിക്ക് പറഞ്ഞുതരാൻ അറിയില്ല. ഇങ്ങനെ എസ് പോലെ വി പോലെയും വൈ പോലെയൊക്കെ കിടക്കുന്ന റോഡ് നല്ല രസമുണ്ട്. ഇതൊക്കെ IT area. ഇത് IT Area ചേട്ടാ.
ID. ஆமாம், சாஃப்ட்வேர்.
ആ, നമ്മുടെ ടെക്നോ പാർക്ക് പോലെ കേട്ടോ. സൂപ്പർ പൊളി. இந்த வழி கார் போக முடியுமா?
இந்த
இந்த IT ஏரியாக்குள்ள கூட?
போகலாம்.
നമ്മള ഓ, റെസിഡൻസ് ഏരിയ കൂടെ കൊള്ളാം കേട്ടോ, രസമുണ്ട്.
ரெசிடென்ஸ் ஏரியாவும் இருக்கு.
ബസ് സ്റ്റോപ്പൊക്കെ നല്ല രസമുണ്ട്. നമ്മൾ ഫുഡ് കഴിക്കാൻ പോവാണോ?
ഫുഡ് കഴിക്കാൻ പോണത്.
ஆமாம்.
പോകണം.
ആ, നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് ചേട്ടൻ സിഗ്നലിട്ട് തിരിഞ്ഞ കേട്ടോ. ആ, നമ്മുടെ ഇന്ത്യയിലൊക്കെ കാണും പോലത്തെ ഒരു സ്ഥലം.
ഹോട്ടൽ പേരെന്നാ?
കോലാലംപൂർ ചെന്നാല്
ചെന്നൈ സ്പൈസ് ആണ്.
അല്ല, നോർമൽ ഹോട്ടൽ പോതും, പെരിയ ഹോട്ടൽ വേണമെന്നില്ല കേട്ടാ. കേട്ടാ ചേട്ടാ, നോർമൽ ഹോട്ടൽ പോതും.
ஆ, நார்மல் ரெஸ்டாரண்ட் தான். ஸோ இங்கே போகலாம். இங்கே வந்து இந்தியன் ஃபுட்லாம் நல்லாயிருக்கும்.
എന്താ?
மசாலா தர்பார்.
ഓക്കെ, മസാല ദർബാറിലാണ് ചേട്ടൻ നല്ല ഇന്ത്യൻ ഫുഡൊക്കെ കിട്ടുമെന്ന് പറഞ്ഞ് നിർത്തിയിരിക്കുന്നത്.
ஓகே, இறங்கிட்டீங்கன்னா.
ആ, ഇറങ്ങാം. അപ്പൊ ഫുഡ് കഴിക്കാൻ വിശന്നിട്ട് കണ്ണ് കാണില്ല അല്ലേടാ? എനിക്ക് വിശക്കുന്നത്, ഭയങ്കരമായിട്ട് വിശക്കണം. വീട്ടിലാണെങ്കിൽ വിശപ്പില്ല കേട്ടോ, പുറത്തിറങ്ങുമ്പോഴേ ഉള്ളൂ വിശപ്പ്. ഒരു ഇന്ത്യൻ ലുക്കൊക്കെ ഉള്ള മനുഷ്യരുണ്ട് കേട്ടോ. മലേഷ്യൻ ഭാഷ പറഞ്ഞ് നമ്മൾ ബുദ്ധിമുട്ടേണ്ടി വരുമെന്ന് തോന്നുന്നില്ല. ഒരു തമിഴ് ചേട്ടനെ പോലൊരു ചേട്ടനെയൊക്കെ കാണുന്നുണ്ട്. വെജിറ്റബിൾസ് ഒക്കെ കട്ട് ചെയ്ത് അല്ല, ചിക്കൻ ഉണ്ടടാ. നമുക്കിപ്പോ മോർണിംഗ് ചിക്കൻ വേണ്ട കേട്ടാ.
ഏട്ടാ കിഴി പൊറോട്ടൊക്കെ ഉണ്ട് കേട്ടോ. മലേഷ്യയിൽ വന്നാലും കിഴി പൊറോട്ടയ്ക്ക് ക്ഷാമമില്ല. ഇരുന്നപ്പോൾ ലൈറ്റ് ഇല്ല എന്ന് പറഞ്ഞ് എന്നെ ഓടിച്ചു വിട്ടു ഗൈസ്. ലൈറ്റ് ഉള്ളിടത്ത് ഞാൻ വന്നിരിക്കുകയാണ്.
അളവല്ലേ?
ഫിക്സഡാണ്.
എന്താ എന്താ
വരട്ടെ അവര് വരട്ടെ. ദൈവമേ, റിങ്കറ്റിന്റെ കണക്കാണല്ലോ ഈ കാണുന്നത്. ഞാൻ ഫോണിൽ കറൻസിയുടെ ഒരു ആപ്പ് ശരിയാക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ റിങ്കറ്റ് ഞാൻ അടിച്ചു നോക്കിയിട്ട് നമ്മുടെ നാട്ടിൽ എത്ര രൂപയാണോ നോക്കും. അതനുസരിച്ചാണ് ഞാൻ ഓരോ സാധനങ്ങൾ കാൽക്കുലേറ്റ് ചെയ്യുന്നത്. എന്നാ ഒരെണ്ണം കൂടെ ഉണ്ട്. അല്ല, അത് ജ്യൂസിൻ്റെയാണ്. അപ്പളം, അപ്പളം എന്ന് പറഞ്ഞാൽ പപ്പടം അല്ലേ? അപ്പളം, tomato rice, lemon rice. Breakfast. Breakfast ഏതാ ഇത്? ബ്രേക്ക്ഫാസ്റ്റ് ഏതാ
ബ്രേക്ക്ഫാസ്റ്റ്
പൂരി പൂരി
പൂരിയുണ്ട്, ഇഡ്ഡലി കഴിഞ്ഞു, ദോശ ഐറ്റംസ് ആണ്, ദോശയിലുള്ള വെറൈറ്റീസ്. പിന്നെ ഇത് പൊറോട്ട, ഇത് നമ്മളെ ബ്രെഡിലുള്ള വെറൈറ്റീസാണ്, റൊട്ടി ബക്കർ എന്ന് പറഞ്ഞാൽ.
വേണ്ടേ?
ഇവിടുത്തെ ദോശ സ്പെഷ്യൽ? ഇവിടുത്തെ എന്തെങ്കിലും ഉണ്ടോ?
നമ്മൾ നോർമലി സൗത്ത് ഇന്ത്യൻ റെസ്റ്റോറൻ്റ് ആണ് ബേസ്ഡ്.
ആ ഓക്കെ ഓക്കെ.
നിങ്ങളുടെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ എന്താണ് ഈ ദിവസം?
സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ ചിക്കൻ്റെ ഐറ്റംസ് ഉണ്ട്. ചിക്കൻ ബ്രേക്ക്ഫാസ്റ്റ് തന്നെ ചിക്കനിൽ തന്നെ ചിക്കൻ ഇട്ടിട്ടുള്ള ദോശയുണ്ട്.
അല്ല, രാവിലെ ബ്രേക്ക്ഫാസ്റ്റ്
ഇത് ചിക്കൻ കറി ദോശ പറഞ്ഞാൽ ചിക്കൻ ഉള്ളത്, പിന്നെ മട്ടൺ, പിന്നെ നമ്മൾ നോർമൽ നാട്ടിലുള്ള പോലെ തന്നെ ദോശ, നോർമൽ ദോശ, മുട്ട ദോശ, ഒനിയൻ ദോശ, ഗീ ദോശ.
ആ വേണ്ട, നമുക്ക് അല്ലാതെ മതി, ചിക്കൻ വേണ്ട. ഗീ ദോശ,
പിന്നെ നമ്മളെ ഡാൽഡ ഉണ്ടല്ലോ, ഡാൽഡ പോലത്തെ ഇവിടുത്തെ ഒരു ഐറ്റം പ്ലണ്ട എന്ന് പറയും. പ്ലണ്ട ഇട്ടിട്ട് അത് സ്വീറ്റ് ആവും, അതിൽ ഇതിട്ടിട്ട്. പിന്നെ ഇത് പിസാങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഴമാണ്, പഴം ഇട്ടിട്ട്. പിന്നെ സാടി എന്ന് പറഞ്ഞാൽ അറിയാലോ, ഫിഷിൻ്റെ ആ ഒരു ഇത്. പിന്നെ മസാല ദോശ, റവ ദോശ, പിന്നെ ഊത്തപ്പം ഉണ്ട്, അങ്ങനെ എല്ലാം ഉണ്ട്.
എന്താണ്
പിന്നെ കൊത്തു പൊറോട്ട ഉണ്ട്. ഇത് മുർത്തപ്പായ എന്ന് പറഞ്ഞാൽ പൊറോട്ടേൻ്റെ ഇത്, പൊറോട്ടേൻ്റെ ഉള്ളിൽ തന്നെ ചിക്കൻ ഫില്ല് ചെയ്തിട്ട് ഉള്ള പരിപാടി അത്. പിന്നെ ഫ്രൈഡ് റൈസ് ഐറ്റംസ് കാര്യങ്ങൾ അതൊക്കെ ഉണ്ട്.
രാവിലെ?
റൊട്ടി. ഇത് പൊറോട്ടയാണോ?
അതൊക്കെ പൊറോട്ടേൻ്റെ അതാണ്. റൊട്ടി എന്ന് പറഞ്ഞാൽ പൊറോട്ടേൻ്റെ വെറൈറ്റീസ്.
ഇത് വാങ്ങിക്കായിരുന്നു. ഇതിൻ്റെ കൂടെ കറി സെപ്പറേറ്റ് ആണല്ലേ?
അതിൻ്റെ കൂടെ കോംപ്ലിമെൻ്ററി ആയിട്ട് കറി വരും, ഗ്രേവി ടൈപ്പ് കാര്യങ്ങളൊക്കെ വരും.
എന്താണ് എന്ത് പൊറോട്ട?
എന്ത് കറി വരും? റൊട്ടി പോലെ എന്ന് പൊറോട്ട പോലെ എന്തോ സാധനം. ഏട്ടൻ ദോശ വേണമെങ്കിൽ.
എനിക്ക് പൂരി മതി. പൂരി മസാല.
ഒരു സെറ്റോ
ഇത് എത്ര എണ്ണം വരും ഇതില്?
അതായത് പൊറോട്ടയാണ്.
റൊട്ടി ആ
ഇവിടെ എല്ലാം പീസ് റേറ്റാണ്, ഒരു പീസാണ്.
ഒരു പീസ്.
ഇപ്പോൾ പൂരിയാണെന്നുണ്ടെങ്കിൽ ഒരു പീസ് കണക്കാണ്, ഒരു പീസ് കണക്കാണ്. ഇഡ്ഡലി ആണെന്നുണ്ടെങ്കിലും എല്ലാം.
വാങ്ങിച്ചോ.
ഇതിലേതാ നല്ലത്?
നല്ലതെന്ന് പറഞ്ഞാൽ ഇങ്ങനെ സ്വീറ്റ് ഉണ്ട്, പിന്നെ സോൾട്ട്.
സോൾട്ടും സീറ്റൊന്നും വേണ്ട.
ആ മീ ഗോറിങ് പോടണോ? മീ ഗോറിങ് ആയം അതാണ്.
റൊട്ടി പറയട്ടാ, നമുക്ക് രണ്ടും ഷെയർ ചെയ്തെടുക്കാം.
அந்த கீ தோசைக்கு பதில் தான்
ഒരു റൊട്ടി ഗാർലിക്ക്.
റൊട്ടി ഗാർലിക്. ഓക്കെ,
ഏട്ടനെന്താണ്?
ഞാൻ പൂരി വേണം.
പൂരിയാ? ഒരു പൂരി എന്നാണ് പറഞ്ഞത്. അപ്പൊ
അല്ല, രണ്ടെണ്ണം.
ഒരു സെറ്റ്
രണ്ട് പൂരി.
സാമ്പാർ ഇവിടെ അങ്ങനെയൊന്നുമില്ലല്ലോ.
സാമ്പാർ വട ഉണ്ടാക്കാം.
വേണ്ട.
ചായ.
ചായ ഇവിടെ രണ്ട് ടൈപ്പ് മിൽക്ക് ഉണ്ട് കേട്ടോ.
ആ,
ഏതാ നല്ലത്?
രണ്ട് ടൈപ്പ് മിൽക്ക് ഉണ്ട്. ഒന്ന് കണ്ടൻസ് മിൽക്കും ഉണ്ട്, ഒന്ന് പിന്നെ പശുമ്പാലും ഉണ്ട്.
പശുവും പാലും മതി.
പശുമ്പാല്, ഓക്കെ.
മക്ക് ചായ വേണോ? കോഫി വേണോ? ഹോർലിക്സ്.
ജ്യൂസ് ഐറ്റംസ് ഉണ്ട് കേട്ടോ. ജ്യൂസ് ഐറ്റംസ് ഉണ്ട്, മിൽക്ക് ഷേക്ക് ഉണ്ട്. ജ്യൂസ് ഐറ്റംസ് ഉണ്ട്, മിൽക്ക് ഷേക്ക് ഉണ്ട്, ലസ്സി ഉണ്ട്. പിന്നെ ഇതൊക്കെ ഇവിടെ ഉള്ള ഡ്രിങ്ക്സ് ആണ്.
ഇതിൻ്റെ കൂടെ
എന്ന് പറഞ്ഞാൽ മൈലോ എന്നൊക്കെ പറഞ്ഞാൽ നമ്മളെ ഈ
മൈലോ വേണോ?
ബൂസ്റ്റ് അങ്ങനെയുള്ള അങ്ങനത്തെ ഒരു പൗഡറാണ്.
രണ്ട് ചായ, പശുവും പാല് രണ്ട് ചായ.
ഓക്കെ.
ഇതിൻ്റെ കൂടെ കറി എന്ത് ഇവിടെ എന്താണ്?
കറി എന്താ? മീൻകറി എടുക്കണം. മീൻകറി, വെജ് കുറുമ മാത്രമേ ഉണ്ടാവുള്ളൂ.
മീൻ കറി ഒന്നും വേണ്ട. വെജ് എന്തുണ്ട്?
വെജ് ഐറ്റംസ് ഉണ്ടാവും.
അല്ല, ഇതിൻ്റെ കൂടെ ഉള്ളത് കൊണ്ടുവരൂ.
അതിൻ്റെ കൂടെയുള്ള കറി
ഇത് രണ്ടെണ്ണം വേണേ. ഞാൻ ഏതാ പറയും, ഗാർലിക് അല്ലേ? ഒരു ഗാർലിക്കും വേറെ ഏതാ?
ഗാർലിക്, ഒരു ഗാർലിക്.
ചീസും കാണും വേണോടാ?
പിന്നെ മുട്ട റൊട്ടിയൊക്കെ ഉണ്ട് കേട്ടോ. ഈ തുളൂർ എന്ന് പറഞ്ഞാൽ മുട്ടയാണ്.
ആ, ഒരു മുട്ട റൊട്ടിയും ഒരു ഗാർലിക് റൊട്ടി.
മുട്ട റൊട്ടി, ഒരു ഗാർലിക്കും, അത്രേ ഉള്ളൂ. ഒരു സെറ്റ് പൂരി ഇവിടെ കഴിക്കാൻ മതിയോ?
അത് മതി, അത് മതി. രണ്ട് ചായ മതി.
ഓക്കെ.
ആ ചേട്ടൻ വന്ന് എന്തൊക്കെയോ പറഞ്ഞു. ദോശയൊക്കെ ഇവിടെ സൗത്ത് ഇന്ത്യൻ ദോശ ഞാൻ കേട്ടിട്ടും കണ്ടിട്ടില്ലാത്ത എന്തൊക്കെയോ പേരതിൽ എഴുതി വെച്ചേക്കുന്നു. ഏട്ടൻ പൂരി പറഞ്ഞു, ഞങ്ങൾ രണ്ട്
വേറെ രണ്ട് ഡ്യൂട്ടിയായിരുന്നു നേരം.
വെറൈറ്റി പൊറോട്ട പറഞ്ഞു. ഞാൻ മറന്നു ഇത് റെക്കോർഡ് ചെയ്ത് വെച്ചേക്കണ കാര്യം. കറി ഗ്രേവി ഒന്നും പറഞ്ഞില്ല കേട്ടോ. എൻ്റെ കൂടെ എന്തോ കിട്ടുമെന്ന് പറഞ്ഞ് നോക്കട്ടെ, കിട്ടിയിട്ട് കൊള്ളില്ല. ഇവിടെ രാവിലെ തന്നെ ചിക്കനും മുട്ടയൊക്കെ ഇല്ലേ?
രാവിലെ എന്ന് പറഞ്ഞാൽ മണി ഇവിടെ 11
ഓ, ഇവിടെ 10 മണിയെങ്കിലും രാവിലെ തന്നെ സാധാ അത് കഴിക്കാൻ ഇഷ്ടമാണ്. പക്ഷെ ഇത്രയും രാവിലെ താല്പര്യമില്ല. നമ്മുടെ നാടല്ലല്ലോ. മറ്റേ ബീഫും പൊറോട്ടയൊക്കെ രാവിലെ നമ്മൾ കഴിക്കും, അത് വേറെ കാര്യം. എന്തായാലും സംഭവം വരട്ടെ. രണ്ട് ചായ പറഞ്ഞു കേട്ടോ. ഇവിടെ രണ്ട് ടൈപ്പ് ചായ ഉണ്ട്. കണ്ടൻസ് മിൽക്ക് ചായയും പശുവും പാൽ ചായയും. ഞങ്ങൾ പശുവിൻ പാൽ ചായ പറഞ്ഞു. ഓ, ചായ കുടിക്കാത്ത ഞാനാ ഇന്ന് ഞാൻ ചായക്ക് ദാരിദ്ര്യപ്പെട്ടു പോയി. ശരിക്കും ചായ ഉണ്ട് കേട്ടോ. എൻ്റെ അമ്മ വീട്ടിൽ ഇടുമ്പോലെ ചായ, നിറയെ ചായ. നമ്മുടെ തിരുവനന്തപുരത്തൊക്കെ ഇത്രയ്ക്കല്ലേ ചായ തരത്തുള്ളൂ. അതായത് രണ്ട് പാത്രം ചായയുണ്ട്. മക്കൾക്ക് വേണോ ചായ? അതെ, വല്ലാണ്ടങ്ങ് ക്ഷീണിച്ചു, അതുകൊണ്ടാണ് ചായ കുടിക്കാൻ കരുതിയത്. ഏട്ടൻ കുടി. എൻ്റെ മുഖത്തിലെ റിയാക്ഷൻ നിന്ന് മനസ്സിലാക്കി കാണുമല്ലോ ചായ എത്രത്തോളം കൊള്ളാമെന്നുള്ളത്. ഇതെന്ത് സാധനമാണ്?
இது ரொட்டி.
എന്ത് റൊട്ടി? ഗാർലിക് റൊട്ടിയും പറയും, മറ്റതും പറയും.
அது ரொட்டி தொழுறு அங்கே இருக்குது.
ഇത് ഗാർലിക്കാ? Okay okay. ഇത് സാമ്പാർ.
എനിക്ക് കറിയൊന്നും
കുഴപ്പമില്ലടാ, കൊള്ളാം. ടേസ്റ്റ് ചെയ്ത് നോക്ക്, മാഗിയുടെ ടേസ്റ്റ്. ഇത് ഗാർലിക് റൊട്ടി കേട്ടോ. ഞാൻ ഒരു ഗാർലിക് റൊട്ടിയും എഗ് റൊട്ടിയും പറഞ്ഞു. കറി ഞാൻ സാമ്പാറെന്ന് കരുതി.
ഇത് സാമ്പാറ്.
അത് സാമ്പാർ. ഇത് മാഗിയുടെ ഒക്കെ ഒരു ടേസ്റ്റ് ഉണ്ട്, എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ചിക്കൻ്റെ ഗ്രേവി ആയിരിക്കും ചിലപ്പോൾ.
ചൂട്.
റൊട്ടി കൊള്ളാം, സൂപ്പർ. പൊറോട്ടയുടെ വേറൊരു വേർഷനാന്ന് പറഞ്ഞു കേട്ടോ, അടിപൊളി, എനിക്കിഷ്ടപ്പെട്ടു.
ഗാർലിക്കിന്റെ ടേസ്റ്റ്.
ഗാർലിക്കിൻ്റെ ടേസ്റ്റൊക്കെ നല്ലതുപോലെ ഉണ്ട്. ഇതെൻ്റെ ഇതാട്ടോ, റൊട്ടിക്കകത്ത് മുട്ടയൊക്കെ വെച്ചവരുണ്ടാക്കി തന്നേക്കാണ്. ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. കൊള്ളാം, മുട്ടയുടെ ടേസ്റ്റ്. പക്ഷെ അത് ഗാർലിക്കിൻ്റെ ഫ്ലേവർ മുന്നിട്ട് നിൽക്കുന്നതുകൊണ്ട് അത് കിടില സാധനം കേട്ടോ, അടിപൊളി. 1.5 ലിറ്ററിൻ്റെ വെള്ളം കൂടി എടുത്ത കേട്ടോ. ഇതാണ് 1.5 ലിറ്ററിൻ്റെ.
ആനെ
ഇതെന്താ ലഞ്ചിനോടുള്ള കറികളാ?
ഏത് റൊട്ടി 90, ഒരു സെറ്റ് പൂരി.
എത്രയായി?
റൊട്ടി 90, ഒരു സെറ്റ് പൂരി. அப்புறம் ரெண்டு பசும்பால் டீ.
ബില്ലടിക്കുന്നുണ്ടോ?
ഇവിടെ മലപ്പുറത്തുള്ളതാണ്.
ഒരു ഇത് ഓർഡർ വിമല.
നിന്റെ പേരെങ്ങനെ? വിമലോ?
വിമൽ, മലപ്പുറംകാരൻ അല്ലേ?
അതെ
മലയാളി. ഞാനിപ്പോ എനിക്ക് മലേഷ്യയിൽ വന്നൊരു ഫീലൊന്നും ഇല്ല കേട്ടോ.
അതെ.
നമ്മുടെ ക്യാബിൻ്റെ ആള് വന്നിട്ട് പുള്ളി തമിഴ് ആയോ?
25. ഇതൊന്ന് ഹിമാലയ വേണ്ട,
ഇതെന്താ, ഇതൊന്നും വേണ്ട, അങ്ങനെ പലതും കൊടുക്കും. ആയോ?
ഇവിടെയൊക്കെ കിട്ടുള്ളത് വാങ്ങിക്കൊടുക്കുന്നേ നിങ്ങള്.
വേണ്ട വേണ്ട.
25 30.
25.30. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചപ്പോൾ 25.30 റിങ്കറ്റ്, നമ്മുടെ ഇന്ത്യൻ മണി 475 രൂപ കേട്ടോ. അതൊരു വലിയ കത്തിയല്ല. നമ്മൾ ആര്യഭവനിലൊക്കെ കയറി കഴിച്ചാലും ആ ഒരു വിലയാവും.
എങ്ങനെ?
പൈസ ഇടപാടുകൾ ഞാൻ ചെയ്താൽ ശരിയാവൂല, അതുകൊണ്ട് ഏട്ടനെ കൊണ്ട് ഞാൻ ചെയ്യിച്ചേട്ടോ. അവസാനം മിസ്സായ എൻ്റെ തലയ്ക്ക് വരും.
25അല്ലേ? 20 കിട്ടുമോ? 20.
0.30, ഒരു രൂപ കൂടി, ഒരു രൂപ തന്നാ പോരെ?
അപ്പൊ അവിടുത്തെ ക്യാഷ് ഇല്ലാത്തതുകൊണ്ട് പെട്ടെന്ന് ഇനി 5.
ഇനി ഇങ്ങോട്ട് വരുമോ?
അതുകൊണ്ട്
ബാലൻസ് 70 പൈസ അല്ലേ? അത് നിങ്ങളതിലുണ്ടോ 70 പൈസ?
കണ്ടോ എവിടെ? നമ്മുടെ നാട്ടിലാണ് 70 50 പൈസ. നില്ല ഫോക്കസ് ഔട്ട്. 20ഉം 50-ന്റെയും പൈസ 70 പൈസ. വെള്ളം വെള്ളം ഇതല്ലേ വെള്ളം നമ്മുടെ അല്ലേ? ബാ, അപ്പൊ പോവാം. ഇനി ബാക്കി മലേഷ്യൻ കാഴ്ച.
Happy journey.
Okay, bye. ഇവരെ ഞാൻ പൈസ തന്നപ്പോൾ ശ്രദ്ധിച്ച കാര്യം, ഇങ്ങനെ ഒരു ബഹുമാനത്തോടെയാണ് അവർ കൊടുക്കാൻ വാങ്ങിക്കുകയും ചെയ്യണത്.
ഇങ്ങനെ.
ഫുഡെല്ലാം കഴിഞ്ഞു. ഇനി അടുത്ത പരിപാടിയാണ് പുത്രജയ പിങ്ക് മോസ്ക്. പിന്നെ പോകുന്ന വഴിക്ക് എന്തോ ഒരു ബ്രിഡ്ജ് ഉണ്ട്, അതെല്ലാം കണ്ട് കണ്ട് പോകുന്നത്. പുത്രജയിൽ നിന്ന് നമുക്ക് അകത്തേക്ക് കയറാനുള്ള പ്രൈം മിനിസ്റ്റർ ഓഫീസ് കാര്യങ്ങൾ അകത്തേക്ക് കയറാനുള്ള പെർമിഷൻ ഇല്ല, പുറത്തുനിന്ന് ഫോട്ടോ എടുക്കാൻ പറ്റും. പിന്നെ പിങ്ക് മോസ്ക് ഉണ്ട്, പിങ്ക് മോസ്കിൻ്റെ ഉള്ളിലൊക്കെ കയറാൻ പറ്റും. അപ്പോൾ ആ വക വിശേഷങ്ങൾ കാഴ്ചകളെല്ലാം അടുത്ത വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്താം. കാരണം ഈ വീഡിയോ അത്യാവശ്യം നല്ലൊരു ലെങ്ത്തിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇട്ടാൽ ബോറായി പോകും. അപ്പോൾ അടുത്ത വീഡിയോ ഇന്ന് ഈവനിങ്ങോ എനിക്ക് പറ്റും പോലെ ഇന്ന് തന്നെ ഞാൻ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ വീഡിയോസ് കുറച്ച് ലേറ്റായിട്ടൊക്കെ ആയിരിക്കും വരുന്നത്, എഡിറ്റിങ് കാര്യങ്ങളൊക്കെ കുറേശ്ശെ കുറേശ്ശെ നടക്കുന്നതേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഇന്ന് ഈവനിങ് ഒരു വീഡിയോയുടെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.